എത്താ റസിയ, അനക്ക് തിന്നാനും കുടിച്ചാനൊന്നും മാണ്ടേ? നേരം കൊറേ ആയില്ലേ? പള്ളേ കിടക്കണേ കുട്ടിക്ക് അതിന്റെ ഒക്കെ കേട് ട്ടോ. ആരോടാ എന്റെ വാസി വൈരാഗ്യമൊക്കെ? എനിക്കാരോടും വാസി വൈരാഗ്യമല്ല. ഞാൻ നിങ്ങളെ മകളല്ലല്ലോ. ആണെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം ചേച്ചാതെ ഇപ്പൊ എന്റെ ഒക്കെ മുഖത്ത് കജ്ജി വെക്കുവോ? ഞാൻ ആരുമല്ല. നോക്ക്, അപ്പുറത്തെ കൗളിൽ ഇഞ്ച കജ്ജി മതിയാണ് എനിക്ക്. മാണ്ടാത്തത് കാട്ടിയാലേ ഇതല്ല, ഇതിലപ്പുറാകും ഞാൻ കാട്ടുക. ആ പല്ലങ്ങട് അടിച്ചു കൊഴിച്ചു ഞാൻ നല്ലോണം ഓർമ്മ ചേച്ചി. മാണ്ടാത്ത കാട്ടിയതും പോരാ, ഞൈമ ന്യായീകരിച്ചാണ്. ഇതൊന്നേ നേരത്തിനും കാലത്തിനും കിട്ടാത്തതിന്റെ കുറവാണ് എനിക്ക്. വയസ്സ് പത്തിരുപത്തഞ്ചായി പറഞ്ഞിട്ട് കാര്യം? മാണ്ടേനുള്ള വിവര വിദ്യാഭ്യാസം ഉണ്ടോ എനിക്ക്? ഞാൻ ഇപ്പൊ അതൊന്നല്ല ഓർക്കണത്. ആ ചെറുക്കൻ ആ പെണ്ണിന്റെ ഇമ്മയും കൂടി വന്ന് കേറുമ്പോ എത്താവും ഇവിടുത്തെ സ്ഥിതി? അത് ഇജ്ജ് ആലോചിക്കണോ? റബ്ബേ, എല്ലാരും കൂടി ഒന്ന് വന്നാ മതി. ഇനി നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ ഇവിടെ ആരും കൊന്നിട്ടൊന്നുമില്ലല്ലോ. ഞാൻ തിന്നാൻ കുറച്ച് ചോറ് ചോദിച്ചു, അതത്ര വലിയ തെറ്റാണോ? ഇങ്ങനെയാണെങ്കിലേ ഇവിടെ ഉള്ളവർക്കുമായിട്ട് നിങ്ങൾ ഇന്നെ കൊല്ലുമല്ലോ. ഞാൻ എങ്ങനെ കഴിഞ്ഞതാ ഇവിടെ എല്ലാരും സ്നേഹവും ലാളനയും കൊണ്ട്. ഇപ്പൊ ആർക്കും ഇഞ്ഞ മാണ്ട, എല്ലാവർക്കും ഇവിടെ ഉള്ളവര് മതി. ഇനി മാണ്ട, എന്റെ കുട്ടീനെയും മാണ്ട. ആ ആയിക്കോട്ടെ, ഇവിടെ ആർക്കും ഇഞ്ഞ സ്നേഹമൊന്നും കൊടുക്കണില്ല. ഇജാ എടമർന്നട് നീച്ചു പോയിക്കാ റസിയ. ഈ എടമർത്ത് ഇങ്ങനെ കുത്തിർക്കാൻ തന്നെ പറ്റൂല, ലക്ഷണക്കേടാണേ. നീച്ചവിടുന്നേ മാണ്ടാത്തതുള്ളൂ കജ്ജില്. ബാപ്പുട്ടിയാണല്ലോ. എത്തടാ? ഏ അതെത്തയാ വന്നാല്? പൂമോളെ, അന്റെ ഫോണൊക്കെ അടിച്ചിട്ടെത്താ കിട്ടണില്ലാന്ന്.
റസിയാന്റെ എത്ത ഇജ്ജ് ഫോൺ അടിച്ചിട്ട് എടുക്കില്ലാർന്നേ? ആ, ഞാൻ കണ്ടില്ല. ഏ ഏ അതെത്തയാവോ? എത്തേ? ആ, അനക്കെത്താ അവിടെ ഉള്ള വെച്ചാൽ വാങ്ങിയോണ്ട് പോര്. അനക്ക് തിന്നാനെത്താ കൊണ്ടണ്ടേന്ന്. ഇനി ഓ ഇവിടെ വന്നാണ്ട് ഇജ്ജ് മൂക്കോണ്ട് അറിയാൻ നിക്കണ്ട, അത് കൊടുന്നില്ല അത് കിടന്നില്ല എന്ന് പറഞ്ഞാണ്ട്. എന്നാലും ഓനൊന്ന് പീടിയേക്ക് പോയമ്പത്തിന് പറയാത്തൊന്നുമില്ല ഓള്. എത്താ കൊണ്ടരണ്ടേ? എനിക്കൊന്നും വേണ്ട. എനിക്കുള്ളത് നിങ്ങൾ രാവിലെ തന്നെ പള്ളർച്ച് തന്നില്ലേ. ഓൾക്ക് എത്തും വേണ്ടല്ലോടാ. അതിനിപ്പോ ആ മധുരമുള്ളതൊന്നും ഓക്ക് തിന്നാൻ കഴിയൂല. ആദ്യത്തെ എനിക്ക് വന്നപ്പോ വാരി അടിച്ച് തിന്നൂലല്ലോ. ആ ആയിക്കോട്ടെ, ഞാൻ എന്നാ ഞാൻ പൂമോളടുത്ത് കൊണ്ടു കൊടുക്കാം എന്നാല് കേട്ടോ. ഇജ്ജ് ഇവിടെ എത്താനായിക്കണോ? ആ, ഞാൻ കൊടുക്കടാ. എന്നാ വാ കുട്ടിയാണ്. എവിടാ എന്റെ ഫോണ്? ഇവിടെ ഉണ്ട്. ഹലോ.
ഹലോ നമ്മളെ.
ആ.
എന്താ ഫോൺ അടിച്ചിട്ടെടുക്കാനെ?
അത് ആ അത് ഫോണ് സൈലന്റിലാണ്.
ആ, വാങ്ങാനൊക്കെ വാങ്ങിക്കണ കേട്ടോ.
ആയിക്കോട്ടെ.
ഇനി എന്തേലും വാങ്ങണോ?
ഏ, ഇങ്ങത്തും വേണ്ട, നിങ്ങൾ പോരി.
എത്ര സൗണ്ടിനൊരു വ്യത്യാസം?
അതൊന്നുമില്ല.
എന്തേലും കുഴപ്പമുണ്ടോ?
ഇല്ലല്ല, ഒരു കുഴപ്പമില്ല. പിന്നെന്താ, പോന്നില്ലേ?
ആ, പോന്നിക്കണ്.
ഉം.
റെസ്റ്റ് എടുത്തില്ലേ? ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ?
ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നാ ശരിട്ടോ.
എന്നാടി? ആ ഇതിപ്പോ എത്ത പറ്റിയമ്മ? ഇനി ഇത് തിന്നാന്നിട്ടേ അന്റെ പള്ളയത്തെ കുട്ടി അടങ്ങിക്കാതെക്കണ്ട. ഇപ്പൊ എല്ലാരും മുഖം ഒരു കടന്നല്ലുത്തിയമാതിരി. പൂമോളെ, പൂമോളെ, ഇമ്മ വന്നില്ലല്ലേ? അതിന് വല്ല തിരക്കിലും പെട്ടിട്ടുണ്ടാകേ. എല്ലാം അത് വേണ്ട നോക്കി നടത്താന്. ഇമ്മ ഏതായാലും നിങ്ങൾ മാറ്റി, നമുക്ക് പോയി തരാ. എന്താടി നിനക്കൊന്നൊരു നാവൂല്ലേ? വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കണേ, ഒറ്റൊന്നിനൊരു മുണ്ടാട്ടമല്ല. ഇമ്മ എന്താടി? അല്ലെങ്കിൽ എന്നെ തൊള്ളടങ്ങുമല്ലോ. എന്താ ഇമ്മ?
ഞാൻ ഒന്നര കൊടുത്തു എന്റെ പെങ്ങക്ക്, ആ എന്നെ ഉണ്ടായത്. അല്ലാതെ നിങ്ങളൊക്കെ തള്ളേന്നും പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? ഇത്രയും വളർത്തി പൊങ്ങൂലൊക്കെ പോത്തോളം വലിപ്പാക്കി തന്നില്ലേ? ഇപ്പോഴും ഓളെ കുട്ടിക്കളി മാറിയിട്ടില്ല, ആ എന്നെ ഉണ്ടായത്.
എന്താ അവിടെ ഉണ്ടായതെന്ന് പറയണ്ട എല്ലാരും.
ഞാൻ പൊന്നാരം ബാപ്പുട്ടിയെ അപ്പുറത്തെ എണ്ണിമാരെടുത്തേക്കൊന്ന് പോയി. ഇച്ചേതോ ഒരു നേരെ ഈ പെരേന്റെ അകത്ത് നിന്ന് തിരിഞ്ഞാ മതിയോ? ഞാൻ പോയപ്പോ ഇവിടെ യാതൊരു തരക്കടുമില്ല. പോയി കുറച്ച് കഴിഞ്ഞപ്പോത്തിനുണ്ട്.
പൂമോളെ, നീക്കടി അവിടുന്ന്, നീക്ക അവിടുന്ന്, നീക്ക അവിടുന്ന്, നീക്ക അവിടുന്ന്.
വിട് ബാപ്പുട്ടിയെ, വിട്ടാ.
ആ വീടാനോ ഓളെ ഓളെ കുട്ടികൾ ഞാൻ തീർത്തു തരാം. സത്യം പറടി, ഇവളെന്താ എന്നെ കൊണ്ട് ചെയ്യിച്ച്? ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കൽ തുടങ്ങിയാണ്. മര്യാദക്ക് സത്യം പറഞ്ഞോ, ഓളെ പേടിച്ചിട്ട് സത്യം മറച്ചേക്കാൻ നിക്കണ്ട.
അത് ബാപ്പുട്ടിക്ക പോയപ്പോ തന്നെ റസിയാത്താന്റെ ഡ്രസ്സ് കഴുകിടാൻ പറഞ്ഞു.
അതെന്താടി അന്റെ തുണിയൊക്കെ ഞാൻ അവളെ കെട്ടിക്കൊണ്ട് നിക്കണ്? പറടി.
അത് എനിക്ക് നല്ല ക്ഷീണായപ്പോ ഞാൻ ഓളോട് പറഞ്ഞതാ.
ഉം അന്റെ ക്ഷീണം അന്റെ ക്ഷീണം ഞാൻ ശരിക്കും മാറ്റിത്തരാം. ബാക്കി പറടി.
എന്നിട്ട് ഞാൻ തുണി കഴുകി ഇവിടെ വന്നപ്പോ റസിയാത്ത പറഞ്ഞു റസിയാത്തക്ക് കഞ്ഞി വേണമെന്ന്. അപ്പം ഞാൻ കഞ്ഞി എടുക്കാൻ പോയി.
അതെന്താടി അനക്ക് അടുക്കള കയറി കഞ്ഞിരുത്താ കിട്ടൂലേ?
അതിൻ്റെ മണം എനിക്ക് പിടിക്കൂല, അതുകൊണ്ടാണ് ഞാൻ ഓളോട് പറഞ്ഞത്.
ഓ, പള്ളേക്കാക്കാൻ അനക്ക് പറ്റുമല്ലോ, അന്നൊക്കെ ഞാണ്ടല്ലോ. പറടി ബാക്കി.
അപ്പോൾ ആ കഞ്ഞിയെടുത്തപ്പോൾ ആ മണം എനിക്കും പറ്റിയില്ല ബാപ്പുട്ടിക്ക. എനിക്കും ഛർദിക്കാൻ വന്നു. പിന്നെ ഒന്നും ഓർമ്മയില്ല. തല ചുറ്റി ഞാനവിടെ വീണു.
എന്ത് വീണൂന്നോ?